Hello EduOn family. ഒരു മത്സര പരീക്ഷയ്ക്ക് പഠിക്കുക, ജയിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ്. പക്ഷേ പല ആളുകൾക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാബിറ്റ്, ഒരു ശീലമില്ല എന്നുള്ളതാണ്. നമ്മൾ പഠിച്ചു തുടങ്ങുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ പഠിത്തം നിർത്തുന്നു, ഒരു മോട്ടിവേഷൻ കിട്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു അഞ്ച് ശീലങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ ഇത് ഹാബിറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാവും, നിങ്ങൾക്ക് മത്സര പരീക്ഷയ്ക്ക് വലിയൊരു വിജയം ഉണ്ടാവും. കാരണം ഈ അഞ്ച് ശീലങ്ങൾ ഞാൻ പ്രാവർത്തികമാക്കി, അല്ലെങ്കിൽ ഞാനിത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നുകൊണ്ട് തന്നെ എനിക്ക് ഡിഗ്രി ലെവലിലെ ഒരുപാട് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റി. Central government degree level exams ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ ഒക്കെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഈ അഞ്ച് ശീലങ്ങൾ, ഈ അഞ്ച് ഹാബിറ്റ് ഞാൻ തുടർച്ചയായിട്ട് ചെയ്തു വന്നുകൊണ്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിലെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് be the best version of yourself എന്നുള്ളതാണ്. ഇത് ഞാൻ ദിവസവും പഠിച്ച് അല്ലെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ദിവസവും തുടങ്ങാറുള്ളത്. കാരണം എന്താണ്, നമ്മുടെ ബെസ്റ്റ് ആവുക എന്നുള്ളതാണ്. പലപ്പോഴും ആളുകളുടെ ഒരു കൺഫ്യൂഷൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താണ്, അവരുടെ മാക്സിമം എഫേർട്ട് അവർക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ കുറച്ചൊക്കെ പഠിക്കും, അവർക്ക് ശീലം, ഇതൊരു ശീലം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ ചെയ്യണ എന്താണ്, നമ്മൾ പൊതുവെ നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് നമ്മളെന്താണ് ഹാപ്പി ആയിട്ടിരിക്കും. നമുക്ക് പൊതുവെ എല്ലാ ഒരു ആളുകളുടെ ഒരു ശീലം ഫ്രീ ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് എന്താണ് വേറെ എഫേർട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കംഫർട്ട് സോണിൻ്റെ ഉള്ളിൽ നമ്മളെന്താണ് ഒതുങ്ങി പോവുകയും നമുക്കതിനെ പുഷ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുമ്പോഴാണ് ഒക്കെ റിസൾട്ടൊന്നും നമ്മുടെ അനുകൂലമല്ലാതെ വരുന്നത്. പക്ഷേ ചില ആളുകൾ എന്ത് ചോദിച്ചാൽ ഇതിനെ പുഷ് ചെയ്യും, ഇവരെ മൈൻഡ് സെറ്റ് തന്നെ മാറ്റിയിട്ട് അവരെന്ത് ചോദിച്ചാൽ അവരുടെ നൂറ് ശതമാനം എഫേർട്ട് അവർ പുഷ് ചെയ്യും. അതിനെയാണ് നമ്മൾ പറയുന്നത് be the best version of yourself എന്നുള്ളത്. ഇത് പലപ്പോഴും ഞാൻ ദിവസവും ഇപ്പോൾ ഇപ്പോഴും പറഞ്ഞ് തുടങ്ങാറുണ്ട്. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോഴും എപ്പോഴും നമ്മുടെ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ നമ്മുടെ ബെസ്റ്റ് ആവണം എന്നുള്ളത്. നമ്മുടെ ബെസ്റ്റ് ആയിട്ടില്ലെങ്കിൽ എന്താ റിസൾട്ട് എന്താണ്, പല ആളുകളും നമ്മളെ ഓവർടേക്ക് ചെയ്യും, നമ്മളെ റാങ്ക് ലിസ്റ്റിലെ ടോപ്പിൽ അവർ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ഗോൾ സെറ്റിങ്ങിനനുസരിച്ചിരിക്കും. നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു നൂറ് ശതമാനം എഫേർട്ട് ഇടാൻ എന്തിനാണ് ഞാൻ എഫേർട്ട് ഇട്ടിട്ട് കാര്യം? നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ അത്യാവശ്യത്തിന് പൈസയൊക്കെ ഉണ്ടാവും, നമ്മളൊരു ജോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. സോ why, എന്തിനാണ് എനിക്ക് ഈ ഒരു എക്സാമിന് പഠിച്ചിട്ട് കാര്യം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതായത് ഒരു ഒരു വൺ ഇയർ കഴിഞ്ഞു, നമ്മളൊരു ഇപ്പോൾ ഈ അടുത്ത് തന്നെ എൻ ടി പി സിയുടെ എക്സാം വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പി എസ് സിയുടെ എക്സാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു എക്സാം ക്രാക്ക് ചെയ്ത് കിട്ടിയിട്ട് നമുക്ക് എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചു നോക്കുക നിങ്ങൾ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വ്യക്തമായിട്ടുള്ളൊരു ആൻസർ അല്ലെങ്കിൽ ഉണ്ടാവും. ചില ആളുകളുടെ ലാസ്റ്റ് ഇയറൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ അവരുടെ നൂറ് ശതമാനം എഫേർട്ട് പുഷ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ മാക്സിമം എഫേർട്ട് നിങ്ങളെന്താണ് പുഷ് ചെയ്യുക, റിസൾട്ട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി എന്നാണ്. സ്ഥിരമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ നൂറ് ശതമാനം എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ ഒരാഴ്ച പഠിക്കും ചിലപ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ ഒരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ ഭയങ്കര എഫേർട്ട് എടുക്കും, പിന്നെ നമുക്ക് മടുപ്പായി തുടങ്ങും. നമ്മൾ ചില മോട്ടിവേഷൻ ക്ലാസ്സസിനൊക്കെ ഞാൻ പണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രസം എന്ന് വെച്ചാൽ ഈ ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും. നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഭയങ്കര എഫേർട്ട് എടുത്ത് പഠിക്കും, പിന്നൊക്കെ നമ്മൾ പഴയ പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ മടുപ്പ് വരാനുള്ള കാരണങ്ങൾ പലതാണ്.
നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗോളിൻ്റെ ഒരു വിഷൻ എത്രത്തോളം ക്ലിയർ ആണ്, ക്ലാരിറ്റി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ നമുക്കൊരു മടുപ്പ് വരും. പിന്നെ നമ്മൾ ചെയ്ത് ശീലമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് ശീലം കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മറികടക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്ക് പലപ്പോഴും പഠിക്കുമ്പോഴുള്ളൊരു കാര്യം, ഇപ്പം ഞാൻ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എക്സാമിന് പഠിക്കുമ്പോൾ ചെയ്യുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റീവായിട്ട് പഠിക്കുക. ക്രിയേറ്റീവായിട്ട് പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ ഞാൻ എണീറ്റുടൻ തന്നെ പത്രം വായിക്കുക, നോട്ട്സ് എഴുതി വെക്കുക, ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് പഠിക്കില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് എല്ലാവർക്കും ഇത് വർക്കൗട്ട് ആവണമെന്നില്ല, അപ്പോൾ മടുപ്പ് വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ ഒരു ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് സ്റ്റഡി ഉണ്ട്, കുറച്ച് ആളുകളുടെ കൂടെ ഇരുന്ന് പഠിക്കും. അപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെ അങ്ങനെ ഗ്രൂപ്പ് സ്റ്റഡിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച്, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിപ്പോൾ അന്ന് പഠിച്ച സമയത്ത് ഒരു ക്യാൻറ്റീൻ ഉണ്ട് അടുത്ത്. അപ്പോൾ ക്യാൻറ്റീന് താഴെ ഇതുപോലെ ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സ് അല്ലെങ്കിൽ മന്ത്ലി കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫ് നോക്കിയിട്ട് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൂമിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്യും, നേരെ ലൈബ്രറി പോവും, മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ഒരു ഫുൾ ഡേ ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ പോയിരുന്ന് പഠിക്കുമ്പോൾ എനിക്ക് എന്താണ് കുറച്ചുകൂടിയൊക്കെ ഒരു മാറ്റം വരും. അപ്പോൾ ഇതെല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല. നിങ്ങളൊരു വീട്ടിൽ തന്നെ ഒരു റൂമിലിരുന്ന് പഠിക്കാതെ പല പല സ്പേസ് നിങ്ങൾക്ക് എന്താണ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എന്നുള്ള സംഭവം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്താണ് ഒരു വലിയ മാറ്റം ഉണ്ടാവുള്ളൂ. ഇതിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി പറയുന്നുണ്ട്, ഇരുപത്തി ഒന്ന് ദിവസമാണ് ഇത് നമുക്ക് പൊതുവെ പറയാനുള്ളത്. ട്വൻറ്റി വൺ ഡേ നമ്മളെന്താണ് ഇത് പഠിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹാബിറ്റായിട്ട് മാറും. മൂന്നാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈം മാനേജ്മെൻറ്റാണ്. നമ്മൾ ഈ സമയം എന്താണ് ചിട്ടപ്പെടുത്താതെ നമുക്ക് ഒരിക്കലും എന്താണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. ഈ ടൈം മാനേജ്മെൻറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മത്സര പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത് നമ്മളെന്താണ് എക്സാം ഹാളിൽ നമുക്ക് ടൈം മാനേജ് ചെയ്യാനുണ്ട്. ശരിക്കും നമുക്കൊരു മണിക്കൂർ അല്ലെങ്കിൽ ഈ ഒരു ടൈം നമുക്ക് എക്സാമിന് പറഞ്ഞ ടൈം ഉണ്ടായിരിക്കുമല്ലോ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താണ് ഇത് തീർക്കണം. അപ്പോൾ ഇതിന് ശീലം ആവുന്നത് എപ്പോഴാണ്? നമ്മൾ നമ്മൾ എക്സാമിന് മുന്നേയൊക്കെ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ, പ്രാക്ടീസ് ടെസ്റ്റുകൾ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ടൈം ഫിക്സ് ചെയ്യും, ഇന്ന ടൈമിൽ നമുക്ക് ഇതൊക്കെ തീർക്കുന്നുള്ളത്, ഒരു ദിവസം നമുക്ക് എന്തൊക്കെ തീർക്കാനുള്ളതെന്നുള്ളത് ഒരു പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കുറേ പ്ലാൻ ചെയ്ത് കൺഫ്യൂഷനായി നടക്കാതെ നിങ്ങൾക്ക് ടെൻഷനും അടിക്കും. എനിക്ക് അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നു. ഞാൻ തുടക്കക്കാരായ സമയത്ത്, തുടക്കത്തിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ കുറേ പ്ലാൻ ചെയ്യണം, പ്ലാൻ ചെയ്ത് എഴുതി വെക്കണം, അതൊക്കെ നമ്മൾ അപ്പോൾ ഇങ്ങനെ കുറേ പ്ലാൻ ചെയ്യുകയും ചെയ്യും, ഇത് നടക്കൂല. അപ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വരും, നമ്മളത് എന്താണ് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പഠിക്കണം. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തുടക്കം തുടക്കക്കാർ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഡെയിലി പഠിച്ച് അത് ആഡ് ഓൺ ചെയ്യുക. അല്ലാതെ നമ്മളെന്താണ് ഒരു ദിവസം പെട്ടെന്ന് എല്ലാം കൂടി നമുക്ക് തീർക്കാൻ നമ്മൾ യന്ത്രനും റോബോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എന്താണ് ടൈം മാനേജ് ചെയ്തിട്ട് പഠിക്കാം. ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ ഫ്രീ ടൈമുകൾ നമുക്ക് എന്താണ് അവരുടെ മൊബൈൽ നോക്കി പി ഡി എഫ് നോക്കി പഠിക്കാം. അങ്ങനെ അവർ റെഗുലറായിട്ട് അവരുടെ ടൈം അവർക്ക് മാനേജ് ചെയ്യാം. കാരണം നിങ്ങൾ ബാക്കിയുള്ള ആളുകളെ പോലെ കൂടുതലായിട്ട് വർക്ക് ചെയ്യാൻ ടൈം ഉണ്ടാവണമെന്നില്ല. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന കാര്യമാണ്, ഞാനും വർക്ക് ചെയ്ത് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. നമ്മൾ പഠിച്ച കാര്യം ഒന്നുകൂടി പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. ശരിക്കും ഇതിനെ പറയുന്ന പേരെന്താണ്? റിവിഷൻ എന്നുള്ളതാണ്. എത്ര പേര് റിവിഷൻ ചെയ്യുന്നുണ്ട്? അപ്പോൾ നിങ്ങൾ ഉള്ള ആളുകൾ, സ്ഥിരമായിട്ട് പഠിക്കുന്ന ആളുകൾക്കൊരു യെസ് എന്ന് പറയാം. കാരണം റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് പല പല ആളുകൾക്കുള്ളൊരു പ്രശ്നം പഠിച്ചതൊക്കെ മറന്നു പോകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കിതിനൊരു മരുന്നൊന്നുമില്ല, ഇത് എല്ലാ ആളുകൾക്കും സംഭവിക്കേണ്ടതാണ്. നമ്മളെന്താണ് നൂറ് ശതമാനം അല്ലെങ്കിൽ നമ്മളെന്താണ് എല്ലാം നമുക്ക് തലയിൽ പഠിച്ച കാര്യങ്ങൾ ഓർക്കണം എന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളെന്താണ് ഇത് റിവിഷൻ ചെയ്യുമ്പോൾ നമുക്കിത് മറന്നു പോകാതിരിക്കുന്നുള്ളതാണ്. പലപ്പോഴും കറണ്ട് അഫയേഴ്സ് റിവിഷൻ ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം, ആളുകളെ പേരൊക്കെ മറന്നു പോകും. അപ്പം ഞാൻ പിന്നെയും എടുത്ത് പഠിക്കും. ചില പോയിന്റിൽ ഞാൻ ചില ന്യൂസ് ആൻഡ് ഈവൻസ് ഒക്കെ വായിക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും ഇത് കണക്ട് ചെയ്ത് ഓർമ്മ വരും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിതെന്താണ് റിവിഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നടക്കാറുള്ളത്. അപ്പോൾ എപ്പോഴും ഒരു വീക്കിലി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് റിവിഷൻ നല്ലതാണ്. പലപ്പോഴും നമ്മുടെ ക്ലാസ്സസിലൊക്കെ നമ്മളെന്താണ് റിവിഷൻ കൊടുക്കാറുണ്ട്, മോഡൽ എക്സാംസ് ടൈം മാനേജ്മെൻറ്റിന് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഈ അടുത്ത് തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മളൊരു പത്രവാർത്തയ്ക്ക് മാത്രമായിട്ട് ടെലിഗ്രാം ചാനലുണ്ട്. കഴിഞ്ഞ നാല് വർഷമായിട്ട് നമ്മളെന്താണ് ഒരു ദിവസം പോലും തെറ്റാതെ നമ്മൾ പത്രവാർത്ത അവിടെ ന്യൂസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കാര്യം ഇൻഫർമേഷൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ ഒരു ടെലിഗ്രാം ചാനൽ നിങ്ങൾ പോയി നോക്കുക. നമ്മൾ ഡെയിലി ന്യൂസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഒരു വലിയ മാറ്റം ഉണ്ടാവും. നമ്മളൊരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരിക്കും, നമ്മുടെ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സൊക്കെ നമുക്ക് വരും. പല ആളുകളും ഇത് നിർത്തി പോവുകയാണ് ചെയ്യുക. പക്ഷെ ചില ആളുകൾ മാത്രം, എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പഠിക്കുന്ന ആളുകൾ മാത്രം ഇത് മുറുകെ പിടിക്കും. ലക്ഷ്യത്തിന് നമ്മളെന്താണ് വിട്ടുകൊടുക്കില്ല. അതിനെയാണ് നമ്മൾ last point never give up എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് തന്നെ ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. നമ്മളോട് തന്നെ പല ആളുകളും പറയും, ഇപ്പോൾ ഈ ഒരു എക്സാമിന് പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, വേക്കൻസി കുറവാണെന്നുള്ള ചിന്ത നമുക്ക് തന്നെ തോന്നും ചില സമയങ്ങളിൽ. ഇതിപ്പോൾ ചെറിയ വേക്കൻസി ഉള്ള എക്സാമാണ്, ഇതിൽ കുറേ ആളുകളും പഠിക്കും, പിന്നെ ഞാൻ എന്തിനെന്നുള്ളതൊക്കെ തോന്നും. അപ്പോൾ ഇത്തരം ചിന്തകൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്, സോ എത്ര വേക്കൻസി കുറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. സോ അത് ഉറപ്പിച്ച് വെക്കുക, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിന് അല്ലെങ്കിൽ ഫോക്കസ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ് അവസാനത്തെ പോയിന്റ് എന്നുള്ളത്. സോ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഉദ്ദേശം തന്നെ നമ്മളെന്താണ് മത്സര പരീക്ഷകൾക്ക് പഠിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. യൂട്യൂബ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഓൺലൈൻ പഠിച്ചൊരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെന്താണ് ഈ ഒരു എക്സാംസ്, എനിക്ക് വേണമെങ്കിൽ ബാങ്ക് എക്സാമിന് ട്രെയിനിങ്ങിനൊക്കെ പോകാമായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ ഒരു പാഷൻ എന്താണ്, നമ്മൾ നമ്മളെപ്പോഴും നമ്മുടെ പാഷൻ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പാഷൻ എപ്പോഴും യൂട്യൂബിൽ കണ്ടൻസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അടുത്ത ദിവസം നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയിൽ കാണാം. So till then take care, bye.